ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ചെടികളൊക്കെ ഞാൻ കാണിക്കണേ കേട്ടോ. ഇതിപ്പോൾ മുന്തിരിയാണ്. മുന്തിരി ഇവിടെ ഞങ്ങൾക്ക് മണ്ണ് ഇങ്ങനെ ഫ്രണ്ടിലൊന്നുമില്ല, കുറച്ച് പോർഷനേ ഉള്ളൂ. അപ്പോൾ മുഴുവനും ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടേക്കണേണ്. അപ്പോൾ മുന്തിരിയൊക്കെ വളർത്താൻ പറ്റിയ പോട്ടാണ് കേട്ടോ ഇത്. നമുക്ക് നഴ്സറിയിൽ, പ്ലാന്റ് നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് ഒരുമാതിരി നല്ല ഹൈറ്റുള്ള നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിനകത്താണ് ആ മുന്തിരി നമ്മൾ നട്ടേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഇഷ്ടികയൊക്കെ നിരത്തി വെച്ചിട്ട് എൻ്റെ അപ്പച്ചനാണ് കേട്ടോ അതിൽ മുഴുവനും മണ്ണൊക്കെ നിറച്ച് അതിലൊക്കെ ഇങ്ങനെ ചീരകൃഷിയും തക്കാളി പിന്നെ പയറ് അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. മണ്ണില്ലാത്ത കാരണം ഇതുപോലെയൊക്കെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ലോറ കിടന്ന് ഉറങ്ങണേണ്. അതിൻ്റെ ഇതേ അവൻ്റെ കൂടിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു മത്തങ്ങയുടെ തൈ ഒരെണ്ണം പിടിച്ച് വന്നിട്ടുണ്ട്. തന്നെ പിടിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ പൊക്കത്തേക്ക് ഇങ്ങനെ കയറ്റി വിട്ടേക്കണേ. പിന്നെ ഇവിടെ ശംഖുപുഷ്പം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവനിങ്ങനെ വെയിൽ കൊള്ളാണ്ടിരിക്കാൻ ചെടിയൊന്ന് പടർത്തി കൊടുത്തേക്കണേണ്. നല്ല വെയിലായിരിക്കും ഈ ടൈമിലൊക്കെ. ഇതിപ്പോൾ സ്നേക്ക് പ്ലാന്റ് നല്ലതുപോലെ ഇവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ അവിടെ വീട്ടിൽ നല്ലതുപോലെ ഇതുപോലെ പിടിച്ച് വന്നിട്ടില്ല. കുറച്ച് ചെടികളൊക്കെ എൻ്റെ വീട്ടിലും ഉണ്ട്, ഇവിടെ ഉണ്ട്. ഒരു ഫിഷ് ടാങ്ക് ഉണ്ട് കണ്ടോ. ഫിഷ് ടാങ്കിൽ ഇപ്പോൾ പല കളറിലുള്ള ഫിഷാണ്. അതിൻ്റെ പേരെനിക്കറിയില്ല മീനിൻ്റെ. കുറേ എണ്ണത്തിനെയൊക്കെ ചത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ വെച്ച് അലങ്കരിച്ചൊക്കെ വെച്ചേക്കണേണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ വീട്ടിലോട്ട് പോകട്ടെ. എൻ്റെ ചെടികളുടെയൊക്കെ അവസ്ഥ എന്തായെന്ന് അറിയത്തില്ല. അതൊക്കെ അവിടെ അമ്മച്ചിയും ഹസ്ബൻഡും കൂടിയൊക്കെ നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ടാകും. എന്നാലും ഇന്ന് ചെന്നിട്ട് അതൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ.